ഒരു ഭക്തിഗാനം പാടാമെന്ന് അമ്മ ജാനകി അമ്മ പറഞ്ഞു. ജാനകി അമ്മയെ ഭക്തിഗാനത്തിനായി, ആദ്യകാല ഭക്തിഗാനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമായി ഞങ്ങളെ കാത്തുമാറാകണം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമായി ഞങ്ങളെ കാത്തുമാറാകണം. നേർവഴിക്ക് ഞങ്ങളെ കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം. ദുഷ്ടസംരക്തം വരാതെയായിടണം, നല്ല കാര്യങ്ങളിൽ ചിന്തയുണ്ടാകണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തി തന്നിടണം. ഈശ്വര പ്രാർത്ഥന കേൾക്കണം ദൈവമേ ഗുരുദേവ, ഞങ്ങളെ അറിഞ്ഞും അറിയാതെ ചെയ്തവോ പാപങ്ങളെല്ലാം പൊറുത്തിടണം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമായി ഞങ്ങളെ കാത്തുമാറാകണം. നേർവഴിക്ക് ഞങ്ങളെ കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം. ദുഷ്ടസംരക്തം വരാതെയായിടണം, നല്ല കാര്യങ്ങളിൽ ചിന്തയുണ്ടാകണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തി തന്നിടണം. ദൈവമേ ഗുരുദേവ, അറിഞ്ഞുമറിയാതെ ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുത്തിടണം. എൻ്റെ ഭഗവാനെ ദൈവമേ ഗുരുദേവ, ഗുരുദേവ, അറിഞ്ഞുമറിയാതെ ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുത്തിടണം.